എന്തൊരു സ്നേഹം. ഓ, അതാണല്ലേ. ഇനിയിപ്പോ
ഞാനൊന്നും പറയാതിരിക്കാനാ.
അയ്യോ, അങ്ങനെ ആയിരുന്നെങ്കിൽ എൻ്റെ കയ്യിൽ 2-3 ചോദ്യങ്ങളുണ്ടായിരുന്നു. എന്താണ് രാജീവിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം?
മദ്യപാനം, പുകവലി, അങ്ങനെയുള്ള ദുശീലങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ്.
ഒന്നുമില്ല, മുമ്പിൽ വെച്ചില്ല.
അല്ല, മുമ്പിൽ വെച്ചല്ല, എൻ്റെ അറിവിൽ ഇന്ന് വരെ
ആ
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് ഉപയോഗിച്ചിട്ടില്ല
ഇല്ല.
ആ
രണ്ടും.
അതെനിക്ക് ഒരു ഇഷ്ടമുള്ളൊരു ക്വാളിറ്റിയാണ്. പിന്നെ
അതെനിക്ക് തോന്നിയെന്നറിയോ, MD Rajendran എന്ന് പറഞ്ഞ പാട്ടെഴുത്തുകാരൻ എന്നോട് പറഞ്ഞു, അന്ത കണ്ണദാസനെ പോലെ തണ്ണിയടിച്ചാൽ കവിതൈ വരുമോ കഴുതയ്ക്ക്.
ആ
കണ്ണദാസൻ വെള്ളമടിച്ചെന്നും പറഞ്ഞ് ഞാൻ അടിച്ചാൽ പാട്ട് വരില്ല.
പാട്ടുകളിലെ എല്ലാ പാട്ടും എനിക്കിഷ്ടമാണ്.
അദ്ദേഹം എഴുതിയല്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ്?
സിനിമാ പാട്ടുകളിൽ ശ്രേയ ഘോഷാൽ പാടിയ നിലാവേ നിലാവേ എന്ന പാട്ട് ഇഷ്ടമാണ്.
ആ, നല്ല പാട്ട്.
അയ്യപ്പ ഭക്തിഗാനങ്ങളിൽ ചേട്ടൻ്റെ സംഗീതത്തിലുള്ള സാമവേദം നാവിലുണർത്തും, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
ആ, ഇത് ഭയങ്കര ഭയങ്കര ഹിറ്റായ ഒരു പാട്ടാണ്.
പിന്നെ എല്ലാ പാട്ടും ചെമ്പകവല്ലികൾ എല്ലാം ഇഷ്ടമാണ്.
ശരി, അപ്പോൾ ഇതൊക്കെയാണ് ആഡഡ് പോയിന്റ്സ്. നമുക്ക് എന്താണൊരു കുറവ്, ഒരു ഇഷ്ടമല്ലാത്ത കാര്യം എന്താണ്?
അതേ ഉള്ളു.
അല്ല, പറയട്ടെ.
കുഴപ്പിക്കുന്ന ചോദ്യങ്ങളാണ് ചോദിച്ചത്.
ആ, ഇഷ്ടമില്ലാത്ത കാര്യം എന്താണ്?
ഇഷ്ടമല്ലാത്തത് എനിക്ക് ആദ്യമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഇല്ല.
പുള്ളി ഇത്തിരി മദ്യപിക്കുമല്ലേ? തുടക്കത്തിൽ ഞാനില്ലേ ഇല്ല.
മദ്യപിക്കുന്നവരെക്കാൾ ചിലപ്പം മദ്യപിക്കാത്ത ആളുകളിൽ നിന്ന് നമുക്ക് ചില ഫലം ചെയ്യുമെന്ന് പറയാം.
ആ, ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യുമെന്ന് പറഞ്ഞല്ലേ.
അതുപോലെ ചില സന്ദർഭങ്ങളിൽ
ആ, കേക്കട്ടെ കേക്കട്ടെ. ആ ആ പറഞ്ഞു പറഞ്ഞു, പോരട്ടെ പോരട്ടെ. ആ
ദേഷ്യപ്പെടാറുണ്ട്.
ആ, അടിക്കും ചിലപ്പം.
ഇല്ല, ഇല്ല, ഒരുപാട് ദേഷ്യപ്പെടാറുണ്ട്.
ആ
ദേഷ്യപ്പെട്ടിട്ട് അതേപോലെ തന്നെ ഒരു 10 മിനിറ്റ് കഴിയുമ്പം അതേപോലെ എന്താ വെറും പാവമായിട്ട് ശരിക്കും സങ്കടപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ആദ്യമൊക്കെ നമുക്കത് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പിന്നീട് മനസ്സിലായി ആളിന്.
ആ, ഇനിയിപ്പോൾ പുറത്തിറങ്ങി നടന്നിട്ടൊന്നും കാര്യമില്ല. എൻ്റെ തനിനിറമൊക്കെ വന്നു പുറത്ത്.
അപ്പൊ എന്തായാലും നമുക്ക് അഭിനവിനെയും ആകാശിനെയും വിളിക്കാം. ഓക്കെ, എല്ലാവരും ഒന്ന് കാണട്ടെ.
ഓക്കെ.
കേറി പാടാ മക്കളെ. അഭിനവ് പാട്ട് പാടും അല്ലേ?
ആ, പാടും.
പഠിച്ചിട്ടുണ്ടോ അഭിനവ്?
പഠിച്ചിട്ടുണ്ട്,
ഉണ്ട്. അപ്പൊ ഏത് പാട്ടാ പാടുന്നേ?
അച്ഛൻ എഴുതിയ ഇനിയും കൊതിയോടെ കാത്തിരിക്കാം എന്നുള്ളത്.
ഓഹോ, ഇനിയും കൊതിയോടെ കാത്തിരിക്കാം. വെരി ഗുഡ്, സൂപ്പർ സോങ് ആണ് കേട്ടോ, നല്ല സോങ് അത്.
ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ ആ മരത്തണലിലുറങ്ങാൻ.
സബാഷ് സബാഷ്.
ഇനിയും കാതോർത്തു ദൂരെ നിൽക്കാം ഞാൻ അച്ഛൻ്റെ പിൻവിളി കേൾക്കാൻ.
ആ ആ
വൃശ്ചികക്കാറ്റുപോൽ എന്നെ തലോടിയാൽ പിച്ചകപ്പൂവായുണരാം ഞാൻ, കൊച്ചരിപ്രാവായി പറക്കാം.
സവാ സവാ
ഇനിയും കൊതിയോടെ കാത്തിരിക്കാം ഞാൻ ആ മരത്തണലിലുറങ്ങാം.
സവാ സവാ സവാ. Very good, very good, very good. അസാധ്യമായിട്ട് പാടി കേട്ടോ. കാരണം ഇനിയിപ്പോൾ ശബ്ദമൊക്കെ മാറി വരുമ്പോഴത്തേക്ക് ഒരു ഗാംഭീര്യമുള്ള ശബ്ദം വന്നു കഴിയുമ്പോഴത്തേക്ക് ലെവല് മാറും.
ശബ്ദം മാറി വരും.
Okay, all the best. മോൻ്റെ വീഡിയോ ഇപ്പം ഭയങ്കര ആകാശം മുട്ട viral ആണ് അല്ലേ?
ഒരു കോടിയിലേറെ, 1 കോടിയിലേറെ പേർ കണ്ടു.
അത് ആ അപ്പം നമുക്കത് കുറച്ചൊന്ന് കണ്ടാലോ? ഓക്കെ,
എൻ്റെ ഒരു സുഹൃത്ത് കുളിക്കാനായിട്ട് വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ എണ്ണയൊക്കെ തേച്ച് വെറുതെ നിൽക്കുക. വീടിൻ്റെ വാതിൽ കയറാത്ത ഇനി ഒന്ന് കുളിക്കാൻ പോകണം എന്നുള്ള അവസ്ഥയിൽ തോർത്ത് കൊണ്ട് കൊടുത്ത് ചെറിയ കൈയുടെ ഇങ്ങനെയുള്ള കറക്കൽ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം അപ്പോൾ തന്നെ ആയിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് വേറെത്തം വന്ന് ചോദിച്ചു, സുജിത്തേ അറിഞ്ഞാ മാധവൻ ചേട്ടൻ മരിച്ചു പോയി, വരില്ലേ അങ്ങോട്ട് എന്ന് ചോദിച്ചു. മാധവൻ ചേട്ടൻ മരിച്ചാ? ആ വാ എന്ന് പറഞ്ഞു. അപ്പോൾ സുജിത്ത് ആലോചിച്ചപ്പം മരിച്ച വീട്ടിൽ പോയിട്ട് വന്നാലും എന്തായാലും ഒന്ന് കുളിക്കണം, അതുകൊണ്ടൊന്ന് മാധവൻ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയേക്കാം, അങ്ങനെ ഒരു തീരുമാനമായി. സുജിത്ത് അപ്പം തന്നെ അഴയെ കിടന്നൊരു ഷർട്ടും അഴയെ കിടന്നൊരു മുണ്ടും എടുത്തു കൊടുത്തിട്ട് ആ ബൈക്കിൻ്റെ പുറകെ കയറി നേരെ മരിച്ച വീട്ടിലോട്ട് പോയി. പുള്ളി മരിച്ച വീട്ടിലെത്തി. അവിടെ ഇങ്ങനെ എത്തി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴാ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാധവൻ ചേട്ടന് 3 പെമ്മക്കളാണ്. പെമ്മക്കളായതുകൊണ്ട് ഒരിക്കലും കർമ്മം ചെയ്യാൻ പറ്റത്തില്ല. ഈ പെമ്മക്കൾക്ക് ഇതിൻ്റെ കർമ്മം ചെയ്യാൻ പറ്റുമല്ലോ, പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ എന്നെ കരയോഗക്കാരൊക്കെ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഇപ്പം മാധവൻ ചേട്ടൻ്റെ കർമ്മം ചെയ്യേണ്ടത് അതിപ്പോൾ ആര് ചെയ്യും എന്നുള്ളതാണ്.
നല്ല ഐഡിയ മോനെ. പിഷാരടി ഒരു കോമഡിയായിട്ടൊരു സബ്ജക്റ്റ് അവതരിപ്പിച്ചു. പക്ഷെ അതിനെ എടുത്ത് ഇത്രയും ഭംഗിയായിട്ട് ഒറ്റയ്ക്ക് വീട്ടിലിരുന്നല്ല, ദീപ ഹെൽപ്പ് ചെയ്തല്ലേ, കോസ്റ്റ്യൂംസ് കർട്ടസി ദീപയാണെന്ന് പറഞ്ഞു.
ക്വസ്റ്റ്യൻ. അതെ,
അച്ഛൻ വല്ലതും ചെയ്തോ?
പിഷാരടി വിളിച്ചു.
ഇല്ല.
ഒന്നും ചെയ്തില്ല. ഈ അച്ഛൻ എന്തൊരു അച്ഛൻ, നമ്മളിവിടെ ട്രിവാൻഡ്രത്ത് വരുമ്പോഴത്തേ എങ്ങനെ പറയുന്നത്?
അച്ഛൻ ശ്രദ്ധിക്കാറേ ഇല്ല.
പിഷാരടി ഞങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് വിളിച്ചു, നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു.
ആ പിഷാരടി അങ്കിള് മാത്രമല്ല, എല്ലാവരും കണ്ടു, ഞാനും കണ്ടു.
ഇതോടൊപ്പം തന്നെ ഒരു സിനിമയിൽ അവസരവും ലഭിച്ചു.
അത് ശരി, ഏത് സിനിമയിൽ?
പുതിയ ഷെഫീഖിൻ്റെ സന്തോഷം എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ അങ്കിൾ നായകനാവുന്നൊരു സിനിമ.
ആ, സ്വന്തമായിട്ട് എന്ത് കഴിവുണ്ടോ അത് പ്രദർശിപ്പിക്കാൻ പറ്റുന്ന ഒരവസരം, ഒരു കാലഘട്ടമാണിത്.
അതെ,
അത് മനസ്സിലാക്കി മുമ്പോട്ട് പോയിക്കൊള്ളൂ.
തീർച്ചയായിട്ടും. അതെ.
Akash, God bless you. Abhinav, God bless you.
Thank.